Biggboss Malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ജിസേലിന്റെ പെട്ടിയൊക്കെ കൊണ്ടുപോയി ഇപ്പോൾ നെവിന്റെ പെട്ടിയും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു ചെറിയ കുഴപ്പമുണ്ട്. നമ്മുടെ ജിസേല് അവിടുത്തെ നിയമം ലംഘിച്ചിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ നിയമം ലംഘിച്ചിരിക്കുകയാണ്. ആരും കയ്യിലൊന്നും വെക്കാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. അതായത് പെർഫ്യൂംസ്, കോസ്മെറ്റിക് ഐറ്റംസ് ഒന്നും കയ്യിൽ വെക്കാൻ പാടില്ല. പക്ഷെ ജിസേൽ കുറെ സാധനങ്ങൾ അടിച്ചു മാറ്റി, സ്വന്തം സാധനങ്ങൾ തന്നെ അടിച്ചു മാറ്റി ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. സ്പ്രേ ഐറ്റംസ് ഉണ്ട്, മറ്റ് മേക്കപ്പ് ഐറ്റംസ്, പെർഫ്യൂംസ് ഒക്കെ ഉണ്ട് അതിനകത്ത്. കൂടാതെ വേറെയും എന്തൊക്കെയോ ഇമ്പോർട്ടൻ്റ് ആയിട്ടെന്ന് അവർക്ക് തോന്നിയ സാധനങ്ങളൊക്കെ അവരെടുത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. സോ ഇത് അവിടെ ചിലർക്കൊക്കെ അറിയാം, ബിഗ് ബോസിനും അറിയാം. പക്ഷേ ഇതുവരെ ആരും അത് ക്വസ്റ്റ്യൻ ചെയ്തിട്ടില്ല. അത് എന്തായാലും ചോദ്യം ചെയ്യപ്പെടുന്ന കാര്യം തന്നെയാണ്. ഇതേ സാധനം ഷാനവാസും ചെയ്തിട്ടുണ്ട്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എടുത്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല. എന്തായാലും വലിയൊരു നിയമലംഘനമാണ് അവിടെ നടന്നിരിക്കുന്നത്. ഷാനവാസും അത് ചെയ്തു, ഇപ്പോൾ അത് നമ്മുടെ ജിസേലും ചെയ്തിരിക്കുകയാണ്. അതിനെ ക്ലോസ് ഷോട്ട്സ് ഒക്കെ കാണിച്ച്, ക്ലോസ് ആംഗിൾ ഷോട്ട്സ് ഒക്കെ കാണിച്ചിരിക്കുകയാണ് ബിഗ് ബോസ് അതിന്റെ. സോ അത് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുമെന്ന് തന്നെയാണ് തോന്നുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണാം.